പ്രിയമുള്ളവരെ, തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ യൂറോളജി വിഭാഗം മേധാവി ഹാരിസ് ചിറക്കൽ എന്ന ഡോക്ടർ, അദ്ദേഹം ഒരഴിമതിക്കാരനോ കൈക്കൂലിക്കാരനോ അല്ല. അത് അദ്ദേഹം തന്നെ പറയുന്നത്. അവിടെയുള്ള ലാബുകളിൽ നിന്നോ അല്ലെങ്കിൽ സ്കാനിങ് സെൻ്ററുകളിൽ നിന്നോ പത്ത് രൂപ പോലും കൈക്കൂലി മേടിക്കാൻ മേടിക്കാത്ത ഒരു ഡോക്ടറാണ് ഞാനെന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് പറയാൻ ചങ്കൂറ്റമുള്ളൊരു ഡോക്ടറാണ് ഈ ഹാരിസ് ചിറക്കൽ എന്ന് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ അടുത്ത് ചികിത്സയ്ക്ക് പോയിട്ടുള്ള എല്ലാ മനുഷ്യരുടെയും അഭിപ്രായം അത് തന്നെയാണ്. അത്രയും സത്യസന്ധനായ ഒരു ഡോക്ടർ അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്കിലൂടെ ഞെട്ടിപ്പിക്കുന്ന ചില സത്യങ്ങളാണ് പുറത്തുവിട്ടിരിക്കുന്നത്. അദ്ദേഹം പറയുന്നത്, യൂറോളജി വിഭാഗം, ആ വിഭാഗത്തിൽ ഡോക്ടർ രോഗികൾക്ക് ശുശ്രൂഷ നൽകാനും അവർക്ക് ശസ്ത്രക്രിയ നൽകി അവരുടെ ജീവൻ രക്ഷിക്കാനും വേണ്ടത്ര ഉപകരണങ്ങളോ സൗകര്യങ്ങളോ ഇല്ലാത്തത് കാരണം ഈ മന്ത്രിയുടെ ഓഫീസിലും സർക്കാർ മറ്റ് സർക്കാർ ഓഫീസുകളിലും അദ്ദേഹം നടന്ന് നടന്ന് ചെരുപ്പ് തേഞ്ഞു. എന്നിട്ടും യാതൊരു ഫലവും ഉണ്ടാകുന്നില്ല. ഇനിയും ഈ ബ്യൂറോക്രാസിയോട് ഏറ്റുമുട്ടി വിജയിക്കാൻ തനിക്കാവുന്നില്ല. അതുകൊണ്ട് തൻ്റെ പ്രവർത്തനം നിർത്തുകയാണ്. വേണമെങ്കിൽ അവർ എന്നെ പിരിച്ചു വിട്ടോട്ടെ, അല്ലെങ്കിൽ ഞാൻ രാജിവെച്ച് പോകാം എന്ന ധർമ്മസങ്കടത്തോടെ അദ്ദേഹം വിളിച്ചു പറഞ്ഞിട്ട് നമ്മുടെ ആരോഗ്യവകുപ്പ് മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല എന്നാണ് അവർ പറയുന്നത്. അവരുടെ ശ്രദ്ധയിൽ ഇതൊന്നും പെടാറില്ല. അതായത് നമ്മുടെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ആയിരക്കണക്കിന് മനുഷ്യരാണ്, പാവപ്പെട്ട രോഗികളാണ് നിത്യേന അവിടെ ചികിത്സ തേടിയെത്തുന്നത്. അവിടെ ഒരപകടത്തിൽപ്പെട്ട് ഒരു രോഗി വന്നു കഴിഞ്ഞാൽ മരണാവസ്ഥയിലായിരിക്കുന്ന ആ രോഗിക്ക് യഥാർത്ഥ ചികിത്സാ റൂമിൽ കയറണമെങ്കിൽ തന്നെ മണിക്കൂറുകൾ കഴിഞ്ഞേ അവിടെ ചികിത്സ കിട്ടുകയുള്ളൂ. ഒരു സ്കാനിങ്ങിനോ ഒരു ലാബ് പരിശോധനയ്ക്കോ അദ്ദേഹത്തെ എഴുതി കൊടുത്തു കഴിഞ്ഞാൽ റോഡ് മുറിച്ച് കടന്ന് ലാബിലും സ്കാനിങ് സെൻ്ററുകളിലും കൊണ്ടുപോകേണ്ട, സ്ട്രെച്ചറിൽ കൊണ്ടുപോകേണ്ട, മണിക്കൂറുകൾ കടന്ന് കൊണ്ടുപോകേണ്ട ഒരവസ്ഥയാണ് നമ്മുടെ ഭരണസിരാ കേന്ദ്രത്തിൻ്റെ മൂക്കിന് താഴെയുള്ള മെഡിക്കൽ കോളേജിൽ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവങ്ങൾ. ഇതൊന്നും നമ്മുടെ ആരോഗ്യമന്ത്രി വീണ ജോർജിനെ കുറിച്ചൊന്നും അറിയുന്നേയില്ല. അവരുടെ ശ്രദ്ധയിൽ ഇതൊന്നും പെടാറുമില്ല. കഴിഞ്ഞ ഒരു വർഷത്തിനു മുമ്പാണോ രണ്ട് വർഷത്തിനു മുമ്പാണോ എന്ന് ഞാൻ ഓർക്കുന്നില്ല, മെഡിക്കൽ കോളേജിലെ, തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ I C യുവിലെ എ സി കംപ്ലൈൻ്റ് ആയിട്ട് ഒരു മാസത്തോളം കാലം അവരറിഞ്ഞതുമില്ല, അതൊന്നും മാറ്റിവെച്ചതുമില്ല. നമ്മുടെ I C യുകളിൽ, ആശുപത്രിയിലെ I C യുകളിൽ ഈ എ സി ഉപയോഗിക്കുന്നതിൻ്റെ കാരണം യഥാസമയം ശീതീകരണം നടത്തിയില്ലെങ്കിൽ അവിടെ അണുബാധയുണ്ടായി രോഗികളുടെ രോഗം മൂർച്ഛിച്ച് അവർ മരിക്കാനും അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് അണുബാധയുണ്ടായി രോഗം വരാനുമുള്ള സാധ്യത ഒഴിവാക്കാനാണ് എ സി പ്രവർത്തിപ്പിക്കുന്നത്. ആ എ സി തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഒരു മാസം പ്രവർത്തിക്കാതിരുന്നിട്ടും നമ്മുടെ മന്ത്രിക്ക് നടപടിയെടുക്കാനോ ശ്രദ്ധയിൽപ്പെടാനോ നേരമില്ല. അതുമാത്രമല്ല, അവിടെ തന്നെ കഴിഞ്ഞ രണ്ട് മാസങ്ങൾക്ക് മുമ്പ് നമ്മൾ പത്രങ്ങളിൽ വായിച്ച് മീഡിയകളിലൂടെ കോളിളക്കം സൃഷ്ടിച്ച വിഷയമാണ് ഓപ്പറേഷൻ കഴിഞ്ഞ രോഗികളുടെ ശരീരഭാഗങ്ങൾ, പതിനേഴ് രോഗികളുടെ ശരീരഭാഗങ്ങൾ പത്തോളജി വിഭാഗത്തിലേക്ക് പരീക്ഷണത്തിന് കൊടുത്തയച്ചത് സ്റ്റെയർ കേസിൻ്റെ കീഴിൽ വെച്ചുകൊണ്ട് ആംബുലൻസ് ഡ്രൈവറും ആ അറ്റൻഡറും അടുത്ത സ്ഥലത്തേക്ക് പോയ സമയം കൊണ്ട് ഒരാക്രിക്കാരൻ അത് മോഷ്ടിച്ചുകൊണ്ട് പോയ സംഭവം ഉണ്ടായിട്ടും അത്രയ്ക്ക് നിരുത്തരവാദിത്വവും കാര്യക്ഷമതയുമില്ലാത്ത സംഭവങ്ങൾ നമ്മുടെ ആരോഗ്യവകുപ്പ് മന്ത്രി അറിയുന്നതേയില്ല. മാത്രമാണോ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് രണ്ടിന് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഉപകരണങ്ങൾ പൊട്ടിത്തെറിച്ച് തീപിടുത്തമുണ്ടായ അഞ്ച് പേര് മരിച്ചു. എന്നിട്ട് അതിനൊരു അന്വേഷണ ഉത്തരവ് നടത്തി എന്നല്ലാതെ, അന്വേഷണ ഉത്തരവ് ഇട്ടു എന്നല്ലാതെ ആ സംഭവം ഇന്ന് വരെ എവിടെ എത്തി, എന്ത് നടപടികളാണ് സ്വീകരിച്ചതെന്ന് യാതൊരു അറിവുമില്ല. നമ്മുടെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലാണെങ്കിൽ കഴിഞ്ഞ രണ്ടോ നാലോ മാസത്തിന് മുമ്പ് ഒരു സൈനികൻ, റിട്ടയർഡ് സൈനികൻ, രണ്ട് കാലുകളും തളർന്ന് ആ മനുഷ്യൻ വീൽ ചെയറിൽ വന്നതുകൊണ്ട് ചികിത്സ നിഷേധിച്ച് അലറുന്ന ഡോക്ടറെക്കുറിച്ച് ആ രോഗി ആ രോഗിയുടെ ഭാര്യയും അനുഭവിക്കുന്ന പീഡനങ്ങളും ബുദ്ധിമുട്ടുകളും നമ്മുടെ ചാനലുകളിവിടെ റിപ്പോർട്ട് ചെയ്തതാണ്. അങ്ങനെ നിത്യേന നടക്കുന്ന ഈ കെടുകാര്യസ്ഥതയും ഉത്തരവാദിത്തമില്ലായ്മയും കാര്യക്ഷമതയും നമ്മുടെ മന്ത്രി അറിയുന്നില്ലെങ്കിൽ എന്തിനാണ് ഇത്തരം മന്ത്രിമാർ നമുക്കിവിടെ? നമുക്കിത്തരം മന്ത്രിമാരെ കൊണ്ട് എന്താണ് ഉപയോഗം? ഇവരെന്തിനാണ് മന്ത്രിമാരായിരിക്കുന്നത്? ആരോഗ്യവകുപ്പ് മാത്രമല്ല, നമ്മുടെ കേരളത്തിലെ എല്ലാ മന്ത്രിമാരുടെയും വകുപ്പുകളുടെ, റവന്യൂ വകുപ്പായാലും എക്സൈസ് വകുപ്പായാലും പോലീസ് വകുപ്പായാലും വ്യവസായ വകുപ്പായാലും ധനകാര്യ വകുപ്പായാലും ഏതെങ്കിലും ഒരു വകുപ്പ് ജനങ്ങളോട് ഉത്തരവാദിത്തപൂർണമായോ കാര്യക്ഷമമായോ പ്രവർത്തിക്കുന്ന ഏതെങ്കിലും ഒരു വകുപ്പ് ഇന്ന് നമ്മുടെ കേരളത്തിലുണ്ടോ? കേരളീയർ വലിയ സാക്ഷരത ഉള്ളവരാണ്, വിദ്യാഭ്യാസ സമ്പന്നരാണെന്നൊക്കെ പുരപ്പുറത്ത് കയറി ഇന്ന് ലോകത്തോട് വിളിച്ചു പോകുമ്പോൾ സത്യത്തിൽ നമ്മളതൊക്കെയാണോ? നമ്മൾ ഈ ലോകത്തിലെ ഏറ്റവും നികൃഷ്ട ജീവികളായി ജീവിക്കുന്നവരാണെന്ന് ഇതിൽ കൂടുതൽ തെളിവെന്താണ് വേണ്ടത്? യാതൊരു കാരണവശാലും നമ്മുടെ മന്ത്രിമാരോ നമ്മുടെ എം എൽ എമാരോ ഭരണ സംവിധാനങ്ങളോ ഇവിടെ ജനസേവനം നടത്തുന്നില്ല എന്നത് പച്ചയായ പരമാർത്ഥമായി ഈ പത്ത് എഴുപത് വർഷക്കാലമായി ഈ രാജ്യം, ഈ കേരളം അനുഭവിച്ചു കൊണ്ടേയിരിക്കുന്നു. എന്നിട്ടും നമ്മൾക്ക് ഇതുവരെയും ഇതിനരുത് അറുതി വരുത്താൻ കഴിഞ്ഞില്ലെങ്കിൽ നമ്മൾ സംസ്കാര സമ്പന്നരാണെന്നും നമ്മൾ സാക്ഷരരാണെന്നും വിദ്യാസമ്പന്നരാണെന്നും ഒക്കെ വിളിച്ചു കൂവുന്നതിൽ എന്താണ് അർത്ഥമുള്ളത്?
എനിക്ക് നമ്മുടെ ഭരണാധികാരികളോടും നമ്മുടെ ജനങ്ങളോടും പറയാനുള്ളത്, ജനാധിപത്യമെന്ന് പറയുന്നത് ഒരു ഇരുമ്പുലക്കയൊന്നുമല്ല. അതിനെ യഥാസമയം കാലോചിതമായി അഴിച്ചു പണിഞ്ഞ് എങ്കിൽ മാത്രമേ ഇവിടെ ജനങ്ങൾക്ക് സ്വസ്ഥമായ നീതിയും അവർക്ക് സേവനവും ലഭിക്കുകയുള്ളൂ. അതിനുവേണ്ടി എൻ്റെ അഭിപ്രായമെന്ന് പറയുന്നത് നിങ്ങൾ കൃത്യമായി മനസ്സിലാക്കണം. നമ്മൾ അഞ്ച് വർഷത്തേക്ക് ഒരു മന്ത്രിയെയും എം എൽ എയും തിരഞ്ഞെടുത്തയക്കുന്നു. അവരുടെ പെർഫോമൻസ് മോശമാണെങ്കിൽ, അവർ ഉത്തരവാദിത്തമില്ലാത്തവരും കെടുകാര്യസ്ഥരും പണസമ്പാദനത്തിന് വേണ്ടി ജീവിക്കുന്ന, ആർഭാടത്തിന് ജീവിക്കുന്ന മന്ത്രിമാരാണെങ്കിൽ അവരുടെ പെർഫോമൻസ് അനുസരിച്ച് ഓരോ വർഷവും അവരെ തിരിച്ചു വിളിക്കാനും പുതിയ മന്ത്രിമാരെ തിരഞ്ഞെടുക്കാനും, മന്ത്രിമാരെ മാത്രമല്ല, ഇവിടെ പഞ്ചായത്ത് മെമ്പർ മുതൽ മുനിസിപ്പാലിറ്റി മെമ്പർ, നഗരസഭാ മെമ്പർ, നഗരസഭാ മെമ്പർ, അസംബ്ലി മന്ത എം എൽ എമാർ, മന്ത്രിമാർ, ഓരോ വർഷവും അവർക്ക് കഴിവില്ലാത്തവരാണെങ്കിൽ അവരെ മാറ്റിയിട്ട് അടുത്ത കഴിവുള്ളവരെ തിരഞ്ഞെടുത്ത് ഇവിടെ ജനസേവനം സാധ്യമാക്കുന്ന, ജനാധിപത്യം അർത്ഥപൂർണമാക്കുന്ന ഒരവസ്ഥയിലേക്ക് കേരള ജനത ചിന്തിക്കണമെന്നും അത് നടപ്പാക്കണമെന്നുമാണ് എനിക്ക് നിങ്ങളോട് ഈ അവസരത്തിൽ പറയാനുള്ളത്. അല്ലാത്ത പക്ഷം നമ്മുടെ ഈ ജനാധിപത്യ വ്യവസ്ഥ ഈ കേരളത്തിൽ നമ്മുടെ മന്ത്രിമാരും എം എൽ എമാരും ഭരണകർത്താക്കളും ഇവിടുത്തെ ബ്യൂറോക്രാറ്റുകളും അതായത് ഉദ്യോഗസ്ഥ വൃന്ദങ്ങളും അടക്കം എല്ലാവരും നമ്മളെ വീർപ്പ് മുട്ടിച്ച്, ജനങ്ങളെ വീർപ്പ് മുട്ടിച്ച് കൊന്നൊടുക്കിക്കൊണ്ടേയിരിക്കും, നശിപ്പിച്ചുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് തന്നെ ഓരോ വർഷം തോറും ഇവരുടെ പെർഫോമൻസ് മോശമാണ്, ഇവർ ജനസേവനം ചെയ്യുന്നവരല്ല, ഇവരെ കൊണ്ട് നമുക്ക് പ്രയോജനമില്ല എന്ന് കണ്ടാൽ അവരെ തിരിച്ചു വിളിച്ചുകൊണ്ട് അടുത്തൊരാളിനെ തിരഞ്ഞെടുക്കുന്ന അവസ്ഥ ഇവിടെ ഉണ്ടായാൽ തീർച്ചയായും എല്ലാ മനുഷ്യരും എല്ലാ പ്രവർത്തകരും എല്ലാ ജനപ്രതിനിധികളും അന്തസ്സായി ജനസേവനം ചെയ്ത് ഈ കേരളത്തിന് സാക്ഷരതയും എന്നാൽ പുരോഗതിയും ഐശ്വര്യവും ക്ഷേമവും ഉണ്ടാകും. അതിനുവേണ്ടി ഒരു നിയമനിർമ്മാണം നടത്തണമെന്ന് നമ്മൾ ജനങ്ങളെല്ലാം ആവശ്യപ്പെടുകയും കേരള നിയമസഭ അത്തരം ഒരു നിയമനിർമ്മാണം നടത്തി, അല്ലെങ്കിൽ ഇന്ത്യ ഗവൺമെൻറ് നിയമനിർമ്മാണം നടത്തി ജനാധിപത്യം പരിഷ്കരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഞാൻ എൻ്റെ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. Good bye.